നിഗൂഢതകളുടെ സജീവതയുടെ താനാകുന്ന കാട്ടിലേക്ക് കവി നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കാട്. ഞാനെന്തു പേരിടും കാടിനു, ഞാൻ എന്തു പേരിടും? കോടാനുകോടി ആവർത്തിച്ചു പോകിലും കോടിക്കവസാനമില്ലാത്ത കല്ലുകൾ കേറി വരുന്തോറും ഊറ്റം പ്രണയത്തിലേറി വരുന്നു കുന്നും മുടികളും. ഞാനെന്തു പേരിടും കാട്ടിലെ കൂട്ടുകാർക്കെന്തു ഞാൻ പേരിടും? കാണാതെ കാണാതെ കാണുന്നു വർണ്ണങ്ങൾ, കേൾക്കാതെ കേൾക്കാതെ കേൾക്കുന്നു ശബ്ദങ്ങൾ. കാണാതെ കാണാതെ കാണുന്ന വർണ്ണങ്ങൾ, കേൾക്കാതെ കേൾക്കാതെ കേൾക്കുന്ന ശബ്ദങ്ങൾ, മാരിവെയിലെണ്ണി മാറാത്ത ഗന്ധങ്ങൾ, രാപ്പകലെണ്ണി ഒടുങ്ങാത്ത കാറ്റുകൾ, പൂർണ്ണ വിരക്തമാം ധ്യാനഖണ്ഡങ്ങൾ, സമ്പൂർണമാകാത്ത രതിപ്രകാണ്ഡങ്ങളും. ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും? ഓരോ നിഴലിലും പൂക്കുന്ന വർണ്ണങ്ങൾ, ഓരോ വളവിലും പൂക്കുന്ന ഭൂതങ്ങൾ, കാട്ടുദൈവങ്ങൾ, പരേതർ, ഇനിയും ജനിക്കാത്ത കൂട്ടുകാർ, ചാറ്റുകൾ, തോറ്റങ്ങൾ. കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടുതീ കണ്ണെഴുതിയിടുന്ന സന്ധ്യകൾ, കാട്ടാളവേഷം പകരുന്ന രാത്രികൾ. കാട് കൊഴിയുമ്പോൾ കാട് വിരിയുന്ന കാലം വരുന്നതോ പോന്നതോ. കാടു കൊഴിയുമ്പോൾ കാടു വിരിയുന്ന കാടിന്റെ കാലം വരുന്നതോ പോന്നതോ. കാട്ടിൽ നിലാവുണ്ട് നട്ടുച്ച നേരത്തും രാത്രിയിൽ സൂര്യന്റെ തേരും തെളിച്ചവും. കാട്ടിൽ നിലാവുണ്ട് നട്ടുച്ച നേരത്തും രാത്രിയിൽ സൂര്യന്റെ തേരും തെളിച്ചവും. ഞാനെന്തു പേരിടും കാടിനു ഞാൻ എന്റെ പേരിടും. ഭൂമിയും സൂര്യനും ചന്ദ്രനും പേരുകളല്ലയോ? പേരുകൾക്കുള്ളിൽ പെരുമാളിരിക്കുന്നു. പേരും പെരുമാളും ഒന്നു തന്നല്ലയോ? ഒന്നു തന്നല്ലയോ? ഞാനും നിങ്ങളും കാടും കിനാക്കളും അണ്ഡകടാഹവും. ഞാനെന്തു പേരിടും കാടിനു ഞാൻ എന്റെ പേരിടും.